Hi friends, welcome back to my channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വീഡിയോ തമിഴ്നാട്ടിലെ പഴനിമലയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ വരുന്നത് കോട്ടയം കുമളി കമ്പം തേനി ഭാഗത്തൂടെ റോഡിലൂടെയാണ് വരുന്നത്. നമുക്ക് ട്രെയിനിലൂടെയും പോകാം. ട്രെയിൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രെയിനിലൂടെ പോകാം. നമ്മ ഞാനിപ്പോൾ റോഡ് മാർഗമാണ് വരുന്നത്. തമിഴ്നാട്ടിലെ പഴനിമലയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ കാണുന്ന മലയാണ് പഴനിമല. നമ്മളിപ്പോൾ ഏകദേശം എത്താറായി. നമ്മൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ രാത്രിയാണ് വരുന്നതെങ്കിൽ നമ്മൾ റൂം ബുക്ക് ചെയ്യണമെങ്കിൽ അവിടെ ചെന്ന് ബുക്ക് ചെയ്യാനായിട്ട് നല്ലത് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഏത് ഹോട്ടലിലാണ് വെച്ചാൽ ആ നമ്പറിൽ അവരെ ബന്ധപ്പെട്ടിട്ട് റൂം ഉണ്ടോ എന്ന് ചോദിക്കുക. റൂം ഉണ്ടെങ്കിൽ അത് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഹോട്ടലിലെ ലൊക്കേഷൻ സെലക്ട് ചെയ്തിട്ട് നമ്മളവിടെ ചെല്ലുക. അങ്ങനെയാണ് ഞങ്ങൾ പോയത്. രാവിലെ ആറ് മണിയായപ്പോഴത്തേനും കുളിച്ച് എല്ലാം റെഡിയായിട്ട് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് പോകുന്നതാണ് നല്ലത്. ഏ പോകുന്ന വഴിക്ക് നമ്മുടെ വണ്ടി ഒന്നും അവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ പാർക്ക് ചെയ്തിട്ട് നടന്നാണ് പോകുന്നത്. ഇതുപോലെ ബാരിക്കേഡുകളാണ് വെച്ചിരിക്കുന്നത്. അത് കാരണം വാഹനങ്ങളൊന്നും അകത്തോട്ട് പോകത്തില്ല. നമുക്കവിടെ വഴിപാട് സാധനങ്ങൾ ചെയ്യേണ്ട കുറച്ച് ആൾക്കാരെല്ലാം വാതിൽക്കൽ നിൽപ്പുണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ സാധനങ്ങളെല്ലാം മേടിക്കാം. ആൾരൂപങ്ങളും മറ്റുള്ളതെല്ലാം അവിടെ നമ്മൾ പോകുന്ന വഴി കിട്ടും. മുല്ലപ്പൂകളോ എന്തെങ്കിലും കിട്ടും. ആ കൗണ്ടർ ഉണ്ടോ? ആ കൗണ്ടർ എന്താ വെച്ചാൽ നമ്മുടെ ചെരുപ്പ് സൂക്ഷിക്കാനാണ്. ഞങ്ങൾ റൂമിലാണ് സൂക്ഷിച്ചത്. അതുകൊണ്ട് ഞങ്ങളവിടെ കൊടുത്തില്ല. അപ്പം നമുക്ക് ചെരുപ്പ് സൂക്ഷിക്കാനുള്ള സ്ഥലമാണത്. അല്ലാതെ വാതിക്കലൊന്നും നമുക്ക് ചെരുപ്പിടാൻ പറ്റത്തില്ല. നമ്മൾ നടന്ന് കുറേ ചെല്ലുമ്പോഴത്തേനും ഓരോ വഴിപാട് സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാരെ കാണും. നമുക്ക് ആവശ്യമുള്ള വഴിപാട് സാധനങ്ങളെല്ലാം മേടിച്ച് അകത്ത് കയറാം. പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മൊബൈൽ ഫോണ് അകത്തോട്ട് കയറ്റത്തില്ല. അത് ചെക്കിംഗ് ഉണ്ടാവും. ഞങ്ങളുടെ ഫോണെല്ലാം അവർ വാങ്ങിച്ചു വെച്ചായിരുന്നു. അതുകൊണ്ട് എനിക്ക് മേലോട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. രാവിലെ എല്ലാവരും അമ്പലത്തിൽ വരുന്നതേ ഉള്ളൂ, വലിയ തിരക്കില്ല. ആ സമയത്താണ് ഞങ്ങൾ പോകുന്നത്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലത്തെ ഒരു വാഹനങ്ങളുണ്ട്. അതിൽ കയറി പൈസ കൊടുത്തു കഴിഞ്ഞാൽ അമ്പലത്തിലെ വാതിൽക്ക് മേലോട്ട് പോകത്തില്ല, താഴെ കൊണ്ടിറക്കും. പിന്നെ നമ്മൾ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുക ഉപയോഗിക്കാൻ അവിടെ പറ്റത്തില്ല. കാരണം വെച്ചാൽ അവിടെ അഞ്ച് രൂപ പാസിൽ മൊബൈൽ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അവർ സൂക്ഷിച്ച് വെക്കും. പിന്നെ നമ്മൾ ആ പാസിന്റെ ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കിനും നമുക്ക് ആ മൊബൈൽ ഫോൺ മേടിക്കാവുന്നതാണ്. രാവിലെ ആയതുള്ളൂ, എല്ലാവരും എഴുന്നേൽക്കാറായിട്ടില്ല, എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. എന്തായാലും നമ്മൾ രാവിലെ ദർശനം കഴിഞ്ഞ് മടങ്ങി.
അപ്പോൾ നമുക്ക് സുഖ നല്ല രീതിയിൽ തൊഴാൻ പറ്റി. നമ്മളിപ്പം മേളിലോട്ട് കയറിക്കഴിഞ്ഞാൽ നമ്മളവിടെ ഒരാൾക്ക് നൂറോ ഇരുന്നൂറോ അങ്ങനെ റേറ്റാണ്. ആ റേറ്റിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. കാരണം വെച്ചാൽ അകത്തോട്ട് കയറണമെങ്കിൽ പാസ് എടുക്കണം. പാസ് എടുത്തു കഴിഞ്ഞാൽ പത്ത് രൂപ പാസ്, നൂറ് രൂപ പാസ്, ഇരുന്നൂറ് രൂപ, അങ്ങനെ പല റേറ്റാണ്. അപ്പം അങ്ങനത്തെ ക്യൂവിൽ കയറിയിട്ട് നമ്മളവിടെ ദർശനം ചെയ്യുമ്പോഴാണ് ബെറ്റർ. വെച്ചാൽ പെട്ടെന്ന് നമുക്ക് കയറാൻ പറ്റും. പിന്നെ തല മുട്ടയടിക്കേണ്ടവർക്ക് അപ്പുറത്തായിട്ട് സജ്ജീകരണം അവർ ഒരുക്കിയിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല രീതിയിൽ നമുക്ക് തൊഴാൻ പറ്റി, അത് തന്നെ വലിയ കാര്യം. ഈ കൗണ്ടറിലാണ് നമ്മുടെ മൊബൈൽ ഫോണൊക്കെ കൊടുത്തത്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അരവണയൊക്കെ മേടിക്കാൻ നിൽക്കുന്ന പോലെ ഇരിക്കും. പക്ഷെ അതല്ല, വഴിപാട് വഴിപാട് റെസിറ്റ് ചെയ്യുന്ന സ്ഥലമല്ല അത്, മൊബൈൽ ഫോൺ കൊടുക്കുന്ന ഒരു സെൻ്ററാണത്. നമ്മളവിടെ കൊടുത്തിട്ട് കയറി. അതുകൊണ്ട് നമുക്ക് മേളിലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കഴിയുന്നതും ഇത്രയും ഭാഗത്ത് ഷൂട്ട് ചെയ്ത് ഇത്രയും വിവരങ്ങൾ നിങ്ങൾക്ക് നൽകിയതാണ്. അതുകൊണ്ട് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക.